Hello, Kumar Mullackal YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം Deep Seek, ചൈനയുടെ ഏറ്റവും പുതിയ ശാസ്ത്രീയ വിസ്മയം. ഇതിനെക്കുറിച്ച് ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിരുന്നു. സംഭവം തമിഴിലാണ്. ഓക്കെ, അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒരു ചെറുതായിട്ട് അതിനെ ചുരുക്കി പറഞ്ഞേക്കാം. അതിനോട് ഞാൻ മൂന്ന് ചോദ്യം ചോദിച്ചു. ആദ്യത്തെ ചോദ്യം, ടിയനാൻമെൻ സ്ക്വയർ അവിടെ എന്തുവാണ് ഉണ്ടായത്, എന്ത് തന്നെ ഉണ്ടായത്? അതിനവൻ കുറേ നേരം അങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതെൻ്റെ സ്കോപ്പിന് പുറത്താണ്, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം. ഓക്കെ ശരി, നിങ്ങളുടെ നാട്ടിനെക്കുറിച്ച് വേണ്ട, ഞങ്ങളുടെ നാട്ടിനെക്കുറിച്ച് ചോദിക്കാം. അരുണാചൽ പ്രദേശ് എവിടെയാണുള്ളത്? അതിന് ആശാൻ അങ്ങനെ കുറേ നേരം കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല ഇതെൻ്റെ സ്കോപ്പിന് പുറത്താണ് ചേട്ടാ, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം. ഓക്കെ ശരി, ഒരു ലളിതമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്? ഇത് കേട്ടപ്പോൾ അണ്ണൻ ആകെ കലിപ്പിലായി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞു ഇതുപോലെ ചോദ്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, നമുക്ക് വേറെ ഏതെങ്കിലും ഗൗരവമായിട്ടുള്ള സംഭവങ്ങൾ വിവാദിക്കാം എന്ന് പറഞ്ഞു. ഓക്കെ, ഗൗരവമായിട്ടുള്ളത് തന്നെ നമുക്ക് നോക്കാം. ഈ ചേട്ടൻ കട തുറന്നിട്ട് അധികം നാളായില്ല, ഇപ്പോഴേ നാട്ടുകാർക്കിട്ട് പണി കൊടുക്കാൻ തുടങ്ങി. സൗത്ത് കൊറിയയുടെ യൂസർ ഡേറ്റ മുഴുവൻ അങ്ങ് ചോർത്തിയെടുത്തു. എടുത്തിട്ടതിനെ ചാക്കിലാക്കി തൂക്കി വിറ്റു. ആർക്കാണ്? ടിക്ടോക്ക് എന്ന ഒരു മഹാസംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മുതലാളിമാരായ ബൈറ്റ് ഡാൻസ് എന്ന കമ്പനിക്ക് ഇത് മുഴുവൻ ചോർത്തി വിറ്റു. ഇത് സൗത്ത് കൊറിയ അറിഞ്ഞു, ആകെ കലിപ്പിലായി. ഉടൻ തന്നെ പറഞ്ഞു, അവനെ പുറത്താക്ക്, പടിയടച്ച് പിണ്ടം വയ്ക്കുമെന്ന് പറഞ്ഞു. അതവർ ചെയ്തു. സൗത്ത് കൊറിയയിൽ നിന്നും Deep Seek പുറത്തായി. ശരി, എന്നിട്ടോ അതോടെ നിന്നില്ല, ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്നും സൗത്ത് കൊറിയയിലെ ഡീപ് സീക്കിനെ പുറത്താക്കി. തൊട്ടു പിന്നാലെ ഓസ്ട്രേലിയ, തൈവാൻ, യൂറോപ്പിലെ ചില രാജ്യങ്ങൾ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ദാ വരുന്നു ഇന്ത്യ, ഇവരെല്ലാവരും ഈ വഴിക്ക് ആലോചിക്കാൻ തുടങ്ങി. ഡീപ് സീക്കിനെ വച്ചിരിക്കണോ പുറത്താക്കണോ എന്നവരെ ആലോചിച്ച് തുടങ്ങി. ശരി, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പിള്ളേരെ, നിങ്ങൾ ചാടിക്കയറി നിങ്ങളുടെ മൊബൈലിൽ ഡീപ് സീക്കിനെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവായി അതിനെടുത്ത് കളയുക. പിന്നെ ഡെസ്ക്ടോപ്പിലും അതിൽ കയറി ഒന്നും ഇടപാട് വയ്ക്കണ്ട. എന്ന് വെച്ചാൽ അത് എത്രത്തോളം ഡീപ്പായിട്ടാണ് നമ്മളെ സീക്ക് ചെയ്യുന്നത് നമുക്കത് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് better be safe and take care. Good bye.